അപ്പോൾ നമ്മൾ കാണുന്നത് ഞാൻ സരസും കൂടി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നു. സരസിനെ കൊണ്ട് പുറത്തിറങ്ങി സരസ് ഓടി വീട്ടിനകത്ത് കയറി. മനസ്സിലായി? പുറകെ പോയെങ്കിലും സരസിനെ കിട്ടില്ല. സരസിനെ കിട്ടാത്ത വിഷമത്തിൽ ഞാൻ ഈ കാണുന്ന ഒറ്റയ്ക്ക് പോകാൻ വേണ്ടി പോകണം. പോകുന്ന വഴിക്ക് നമ്മൾ പോകേണ്ട സ്ഥലവും കവിഞ്ഞിട്ട് ഒരു കൊക്കയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ നേരെ ഓടി വന്നിട്ട് ഈ കാണുന്ന തിരികെ നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകണേ. കാണുന്ന ഓടി വന്നൊരു തെങ്ങിൻ്റെ മൂട്ടിൽ നിന്ന് പഴയൊരു കീറ തുണി എടുത്ത് കാലിൽ ചുറ്റി നമ്മൾ ആ തെങ്ങിൻ്റെ മുകളിലേക്ക് വലിഞ്ഞ് കയറാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് അവിടെ കണ്ട ഓല, കൊതുമ്പ്, ചൂട്ട്, തേങ്ങാ തൊണ്ട്, കൊതുമ്പ്, മറ്റേ ക്ലാഞ്ഞിൽ, അതും കൊതുമ്പ് എല്ലാം വാരി താഴെ കയറാൻ വേണ്ടി പോകണം. താഴെ കാണുന്നതിന് നമ്മുടെ ഫിഷ് ടാങ്ക് എന്ന് പറയുന്നത് അതിനകത്തൊക്കെ എല്ലാം വാരി ഇറങ്ങിയ ശേഷം നമ്മൾ തെങ്ങിൽ നിന്ന് വരഞ്ഞ് താഴെ ഇറങ്ങിയിട്ടുണ്ട്. താഴെ വന്ന് നമ്മൾ നേരെ അൽത്താഫിൻ്റെ കടയിൽ പോയി, കുറ്റിച്ചിലുള്ള അൽത്താഫിൻ്റെ കടയിൽ പോയിട്ട് അവിടെ ബൂസ്റ്റ് കുലിക്കുണ്ട്, അവിൽ മിൽക്ക്, മറ്റേത് മറിച്ച് എന്തൊക്കെയുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ രണ്ട് ബൂസ്റ്റ് കുലി കുടിക്കാൻ വേണ്ടി പോകണം. ഞാൻ മാത്രമല്ല ചിഞ്ചു കൂടി പോകണം. നമ്മൾ അൽത്താഫിനെ നമ്മൾ പിന്നെ കാണിച്ചില്ല. മനസ്സിലായി? നമ്മൾ ഈ കാണുന്ന ബൂസ്റ്റ് കുലി കുടിക്കാൻ വേണ്ടി പോകണം. ചിഞ്ചുവിനെ കാണുന്ന പോലെ തോരണങ്ങൾക്കിടയിൽ കെട്ടി നിർത്തിയാലും മറ്റേ ലൈസിൻ്റെ പാക്കറ്റിൻ്റെ ഇടയ്ക്ക് ചിഞ്ചു നിൽക്കുന്നത്, അതൊരു പാക്കറ്റ് വെറുതെ നിൽക്കുന്നത് മനസ്സിലായി. അവിടെ നമ്മൾ ഈ കാണുന്ന പോലെ മറ്റേത് മറിച്ചെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോകണം.
അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തെങ്ങിന്റെ മുകളിലേക്ക് കയറിയിട്ട് നമ്മൾ താഴേക്ക് വന്നിട്ടുണ്ട്. താഴേക്ക് വന്ന് നമ്മൾ ചെയ്തതെന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒരു വേഴാമ്പലിനെടുത്ത് മനസ്സിലായി. നമ്മൾ പണ്ടുണ്ടാക്കിയ വേഴാമ്പലാണ്. ഈ വേഴാമ്പലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേഴാമ്പലിന് വേറെ പ്രത്യേകത ഒന്നുമില്ല. ഈ വേഴാമ്പൽ ഉണ്ടാക്കിയ സമയത്ത് നമ്മൾ കന്യാകുമാരി നൂറ് രൂപയ്ക്ക് വാങ്ങിച്ച കൂളിംഗ് ഗ്ലാസ് ചെയ്ത് ഉണ്ടാക്കേണ്ടിരുന്ന മനസ്സിലായി. പക്ഷേ നമ്മളിപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ കന്യാകുമാരി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച കൂളിംഗ് ഗ്ലാസ് നമ്മൾ കണ്ണിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിലിരിക്കുന്ന ഇരുന്നൂറ്റമ്പത് രൂപ കൂളിംഗ് ഗ്ലാസ് വെച്ച് നമ്മൾ ഈ കാണുന്ന വേഴാമ്പലിന്റെ ചുണ്ടും തല മറ്റത് മറിച്ചത് കൂടാ തൊലി തോട് എല്ലാം വെട്ടിക്കളയാൻ വേണ്ടി പോകണം. മനസ്സിലായി? കാണുന്ന പോലെ നമ്മൾ ഈ കാണുന്ന വേഴാമ്പലിന്റെ വേഴാമ്പൽ തല, കണ്ണ്, മൂക്ക്, വാ എല്ലാം വെട്ടിക്കളയാൻ വേണ്ടി പോകണം. എന്തിനാണ് വെട്ടിക്കളയുന്നത് പിന്നെ പറഞ്ഞാൽ മനസ്സിലാവും. നമുക്ക് മൊത്തം വെട്ടി വൃത്തിയാക്കി ചെത്തിയെടുക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ വേഴാമ്പലിന്റെ എല്ലാ ഭാഗവും വെട്ടി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഈ കാണുന്ന കൃത്യമായി നമ്മുടെ നമുക്ക് ആവശ്യമുള്ള ഏരിയയിലേക്ക് നമ്മൾ കൃത്യമായിട്ട് വെട്ടി ചെത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ഒരു തേങ്ങ എടുത്ത് മനസ്സിലായി. നമ്മൾ തെങ്ങിൽ നിന്ന് അടുത്തടുത്ത് തേങ്ങ ഈ കാണുന്ന എടുത്തിട്ട് തേങ്ങ നമ്മൾ ഈ കാണുന്ന കൃത്യമായിട്ട് വെട്ടി ചെത്തി എടുക്കാൻ വേണ്ടി പോകണം. വെട്ടി ചെത്തിക്കുന്നില്ല, നമുക്ക് അതിന്റെ തോടാണ് ആവശ്യം. മനസ്സിലായി? തോടല്ല, തൊണ്ട്. തേങ്ങ എന്ന് പറയുമ്പോൾ തൊണ്ട് എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ തൊണ്ട് നമ്മൾ ഈ കാണുന്ന കൃത്യമായിട്ട് വെട്ടിയെടുക്കാൻ വേണ്ടി പോകണം. കയ്യിൽ നിന്ന് വെട്ടുന്നുണ്ട് വെട്ടിയെടുക്കാൻ പാടാണെങ്കിൽ വളരെ എളുപ്പത്തിൽ വെട്ടിയെടുക്കാൻ പറ്റുമായിരുന്നു. മനസ്സിലായി? ഇപ്പോൾ ഇത് കൃത്യമായിട്ട് വെട്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്. പച്ച തേങ്ങയാണ്, പച്ച തേങ്ങ, ഉണക്ക തേങ്ങയുണ്ട്. മനസ്സിലായില്ലേ? ഉണക്ക തേങ്ങയും പച്ച തേങ്ങ നമ്മൾ ഈ കാണുന്ന വെട്ടി ചെത്തി എടുക്കണം. മനസ്സിലായി? ഈ കാണുന്ന വെട്ടി ചെത്തി എടുത്തിട്ട് തൊണ്ടിനെ ഈ കാണുന്ന നമുക്കിങ്ങനെ തൊണ്ട് ആവശ്യമാണ്. മനസ്സിലായി? തൊണ്ട് എന്തിനാണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ തൊണ്ട് എടുത്തിട്ട് ഈ തൊണ്ടിനെടുത്ത് നമ്മൾ ഈ കാണുന്ന പോലെ ഈ കാണുന്ന ഭാഗമെല്ലാം നമ്മൾ അടച്ചെടുക്കണം. മനസ്സിലായി? ഇങ്ങനെ കൃത്യമായിട്ട് അടച്ചൊരു പ്രത്യേക ഷേപ്പിലേക്ക് നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഈ കാണുന്ന തേങ്ങയുടെ തൊണ്ട് നമ്മൾ ഈ കാണുന്ന വലിച്ച് പറിച്ച് ഈ കാണുന്ന എടുക്കുന്നത്. മനസ്സിലായില്ലേ? തേങ്ങയുടെ തൊണ്ട് ഭയങ്കര കട്ടിയാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ തേങ്ങയുടെ തൊണ്ട് ഈ കാണുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്. എല്ലാ അൽത്താഫിന്റെ ബൂസ്റ്റി പിരിക്കുന്ന പോറാണ്. മനസ്സിലായി? അതാണ് തേങ്ങ തൊണ്ടിങ്ങനെ നമ്മൾ തേങ്ങയുടെ തൊണ്ട് തേങ്ങ തേങ്ങ ഇട്ടിട്ട് തേങ്ങയുടെ വെള്ളം ഇങ്ങനെ കൃത്യമായിട്ട് വെട്ടിട്ട് തേങ്ങ തേങ്ങ രണ്ടായിരം എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാക്കി എടുത്ത ഈ തേങ്ങയുടെ കൊള്ളാം, നല്ല തേങ്ങ രണ്ടായിരത്തി വെട്ടിയെടുത്ത തേങ്ങ നമ്മളിനി ചിരകി എടുത്തിട്ട് ഇതിന്റെ ചിരട്ട എടുക്കണം. മനസ്സിലായി? ഇതിന്റെ ചിരട്ട നമ്മൾ വേറെ ചിരട്ട ഒരു ആവശ്യത്തിന് വെട്ടി പൊട്ടിച്ച് വേണം. മനസ്സിലായി? ഇനി ഇനി ഇത് വെട്ടിക്കൊണ്ടേ കറി വെക്കണം. മനസ്സിലായി? കാണുന്ന പോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തൊണ്ടിന്റെ പുറത്തുള്ള ഈ കാണുന്ന കട്ടിയുള്ള ഭാഗമില്ല, അത് നമ്മളിങ്ങനെ ചെത്തി കാണണം. മനസ്സിലായി? ഒരു കത്തി ഉപയോഗിച്ചിട്ട് കറിക്കരിയുന്ന കത്തിയാണ്. കറിക്കരിയുന്ന കത്തി മിക്കവാറും വളഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്ന കറിക്കരിയുന്ന കത്തി വെച്ചിട്ട് നമ്മുടെ പുറം തോൽ കട്ടിയുള്ള ഭാഗം നമ്മൾ ചെത്തി എടുത്തിട്ട് കട്ടി കുറഞ്ഞ ഭാഗമാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. അത് മാത്രം നമുക്ക് ആവശ്യമുള്ള ഏരിയ. നമ്മൾ ഈ കാണുന്ന പോലെ കട്ടി കൂടിയ ഭാഗം നമ്മളിങ്ങനെ ചെത്തി ചെത്തി കളയണം. മനസ്സിലായി? കത്തിക്കാണ് ഈ കാണുന്ന പോലെ എടുക്കാൻ വേണ്ടി പോകുന്നത്. മനസ്സിലായി? അപ്പോൾ കണ്ണാടി കണ്ണാടി താഴെ പോയി, കണ്ണാടി താഴെ പോയി. അപ്പോൾ വെയിലായിട്ടാണ് നമ്മൾ ഭയങ്കര ചൂട്. മനസ്സിലായി? നമ്മൾ തുണിയിലായിരിക്കുന്നത് തുണിയിലല്ല ഷർട്ടിട്ടിരിക്കുന്നത്, ഷർട്ടിലായിരിക്കുന്നത് ഭയങ്കര ചൂട്. മനസ്സിലായി? ഭയങ്കര ആവി അടിച്ചിട്ട് ഭയങ്കര ക്ഷീണമായിട്ട് ഭയങ്കര പ്രശ്നം. നമ്മൾ ഷർട്ടിലായിരിക്കും. നമുക്ക് താഴെ പോയിട്ട് കണ്ണാടി എടുത്തിട്ട് മനസ്സിലായി. ഈ കാണുന്ന തൊണ്ടിനെ വെട്ടിയെടുത്തിട്ട് അത് നമ്മൾ ഇതിന്റെ പുറത്ത് മുഴുവനായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പുറത്ത് കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ ഇത് തല ഭാഗമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ജീവിയുടെ തല വരുന്ന ഭാഗമാണ് ഈ കാണുന്നത്. തല നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ചെറു ഉണക്ക ചിരട്ട വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ട മതി, രണ്ട് ചിരട്ട വേണ്ട. മനസ്സിലായി? അപ്പോൾ ഒരു ചിരട്ട ഈ കാണുന്ന ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ നമ്മൾ തൊണ്ട് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പുറത്ത് നമ്മൾ കാണുന്ന പോലെ തൊണ്ടിനെ വെട്ടിയെടുത്തിട്ട് തൊണ്ടിന്റെ പുറം തോല് ചെറുതായിട്ട് ചെത്തിയെടുത്തിട്ട്, പുറം തോലല്ല തൊണ്ടിനെ ചെത്തിയെടുത്തിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ തൂവലിൻ്റെ ആകൃതിയിൽ വെട്ടിയെടുക്കുന്നതേ ഷേപ്പ് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. കൃത്യമായ തൂവൽ പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. ഈ കാണുന്ന പോലെ ജസ്റ്റ് തന്നെ വെട്ടിയെടുത്ത് ചെത്തി മിനുക്കി എടുക്കാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? അതുപോലെ ഓരോന്നിനെ പുറത്ത് വെച്ച് ഓരോന്നായിട്ട് ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. തൊണ്ടിനെ വെട്ടിയെടുത്തിട്ട് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്ന സാധനത്തിന്റെ ചുണ്ട് വെട്ടി മനസ്സിലായി. ഈ കാണുന്ന പോലെ ഇതിന്റെ മേൽചുണ്ട് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ മാറ്റി വെച്ചിട്ട് നമ്മളതിന്റെ താഴെ വരുന്ന ചുണ്ടിനെ ഈ കാണുന്ന പോലെ മറ്റൊരു തുണ്ടിനെ വെട്ടിയെടുത്തിട്ട് രണ്ട് ചുണ്ടിനെയും പരസ്പരം ഒട്ടിക്കണം. മനസ്സിലായില്ലേ? ആ ചുണ്ടല്ല ക്ലിയർ ചുണ്ടിനെ ഈ കാണുന്ന പോലെ പരസ്പരം ഒട്ടിച്ചെടുത്ത ചുണ്ടുകളെ ഈ കാണുന്ന പോലെ നമ്മൾ വെക്കേണ്ട സ്ഥലത്ത് ഈ കാണുന്ന പോലെ വെക്കേണ്ട പോലെ ചിരട്ടയുടെ മുകളിൽ വെച്ചിട്ട് അവിടെ നമ്മൾ പശ ഒഴിച്ചിട്ട് ഈ കാണുന്ന പോലെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും ശക്തമായിട്ടും ഒട്ടിച്ചിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇളകി പറഞ്ഞ് പോകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കൃത്യമായും വ്യക്തമായും ശക്തമായും ഒട്ടിക്കാൻ വേണ്ടി പോണി കാണുന്ന പോലെ തീയും പുകയൊക്കെ മനസ്സിന്റെ പൊന്നിയെ പശയുടെ പവർ ഉണ്ട്. ഈ കാണുന്ന പോലെ നമ്മൾ ഒട്ടിച്ചെടുക്കണം. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടാ ഞാൻ പറയുന്നത് തിരിച്ചേറി പറയുന്നത് മനസ്സിലായി. ഇത്ര സൈലന്റ് ആയിരുന്നു മനസ്സിലായില്ലേ? ഞാൻ മിണ്ടായിരുന്നാണ്. അപ്പൊ ഞാൻ മൂളിയപ്പോ തിരിച്ചു പോകുന്നുണ്ട്. ഞാൻ ഒരുപാട് എന്റെ പൊന്നെ, നമ്മളിവിടെ ഈ സാധനത്തിൽ ഉണ്ടാക്കേണ്ട സമയത്ത് താഴെ കിടന്ന് ഒരെണ്ണം മൂളി, ഒരെണ്ണം ഒരു ആക്കിയിട്ട് മിണ്ടാകും മനസ്സിലായി. അപ്പൊ ഞാൻ വീട്ടിൽ കണ്ട നമ്മൾ സൗണ്ട് ആക്കുമ്പോൾ വീണ്ടും സൗണ്ട് ഒരു ഏരിയ മൊത്തം അവരുടെ കിടന്ന് ഞാനടിയാ പറയും. മനസ്സിലായി. ഈ കാണുന്ന നമ്മുടെ നഖം തിരിച്ച് മടങ്ങി മനസ്സിലായില്ലേ? തിരിച്ച് മടങ്ങിയ നഖത്തിന് നമ്മൾ ഈ കാണുന്ന പോലെ
കാണുന്ന പോലെ വേറൊരു ചെറിയ പീസ് വെട്ടിയെടുത്തിട്ട് അതിന്റെ നെറ്റി വരുന്ന ഭാഗത്ത് ഇതേപോലെ ചൊട്ടിയെടുക്കാൻ പോകണം. മനസ്സിലായി? ഈ കാണുന്ന കൃത്യമായിട്ട് അവിടെ വെച്ച് ഒട്ടിക്കാൻ വേണ്ടി പോണി. കാണുന്ന ഭാഗം ചെറുതായിട്ടൊന്ന് ഹൈറ്റ് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ ചിരട്ടയുടെ മുകളിൽ വെച്ചിട്ട് ചുണ്ടിന് മുകളിലായിട്ട് വെച്ചിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ തൊണ്ടിനെ ചെത്തി ഒട്ടിക്കാൻ വേണ്ടി പോകുന്ന കുറച്ചുകൂടി മിക്സ് ചേർത്ത സാധനത്തിന് നമ്മൾ മൂങ്ങയുടെ അവിടെ എവിടെയൊക്കെ ഈ കാണുന്ന പോലെ ഒട്ടിച്ചെടുക്കണം. മനസ്സിലായില്ലേ? എവിടെയൊക്കെ ഗ്യാപ്പ് കാണുന്ന അവിടെയൊക്കെ ഒട്ടിച്ചെടുക്കണം. ഈ കാണുന്ന പോലെ ആവശ്യമില്ലാതെ കിടക്കുന്ന വിടവെല്ലാം നികത്തി കൊടുക്കണം. ശേഷം നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ ഉണങ്ങിയ തൊണ്ടിന്റെ പുറത്ത് വരുന്ന ചെറിയ ഒരു പാളി ഇതേപോലെ ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂങ്ങയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് വേണമെങ്കിൽ പറയാം. ഇതുപോലത്തെ രണ്ടെണ്ണം നമുക്ക് ആവശ്യമുണ്ട്. കാണുന്ന പോലെ നമ്മുടെ മൂങ്ങയുടെ ആ ഒരു കണ്ണിന് മുകളിലായിട്ട് വരുന്ന ആ ഒരു സംഭവമാണ് മനസ്സിലായി. ഈ കാണുന്ന പോലെ ഏകദേശം നിൽക്കുന്ന ഒരു സാധനമാണത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂങ്ങകളുടെ ഒരു പ്രധാനപ്പെട്ട സംഭവം. എല്ലാ മൂങ്ങയ്ക്കും ഇല്ലെങ്കിലും ഈ മൂങ്ങയ്ക്കുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ കാണുന്ന പോലെ എം സിയിലെടുത്തിട്ട് നമ്മളതിൻ്റെ കണ്ണ് വെക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ ഒരു ചെറിയ ഉരുളയാക്കി വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. വെള്ളം നനച്ച് പ്രസ് ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് നമ്മൾ വിചാരിക്കുമ്പോൾ കിട്ടുള്ളൂ. ഈ കാണുന്ന പോലെ ഉണ്ടക്കണ്ണാണ് മൂങ്ങയ്ക്ക്. മൂങ്ങയാണ് ഉണ്ടാക്കുന്നത്, അതാ ഞാൻ പറയാം. മൂങ്ങ ഉണ്ടക്കണ്ണുള്ള മൂങ്ങ. ഞാൻ മോനെ ശരിയായില്ല, നമ്മൾ ഒന്നുകൂടി ശരിയാക്കണം.
നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ മൂങ്ങയുടെ ബോഡി ഫുള്ള് ഈ കാണുന്ന പോലെ അതിന്റെ മറ്റേ ചെറിയ തൂവലില്ല, അത് നമ്മൾ എം സി വെച്ചിട്ട് ഈ കാണുന്ന പോലെ മുഴുവനായിട്ടൊന്ന് ഒട്ടിച്ച് മൂങ്ങയുടെ കാല് ഈ കാണുന്ന പോലെ ഇരിക്കുന്നുണ്ട്. മൂങ്ങയുടെ കാലല്ല, ഇത് പഴയ വേഴാമ്പലിന്റെ കാലാണ്. വേഴാമ്പലിന്റെ കാല് നമുക്ക് ആവശ്യമില്ല. വേഴാമ്പലിന്റെ കാല് നമ്മൾ തട്ടിപ്പൊട്ടിച്ച് ദൂരെ ഉണ്ട്. മനസ്സിലായി? വേഴാമ്പലിന്റെ ഒരു ഉടായ്പ കാലാണ് നമ്മൾ ഉണ്ടാക്കിയത്. ആ കാലം നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ കുറച്ച് തൊണ്ട് ചെത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊണ്ടിനെ ഈ കാണുന്ന പോലെ ഇവിടെ ചൊട്ടിച്ചെടുക്കണം. മനസ്സിലായി? ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് അതിന്റെ വിരലിന്റെ ആ ഷേപ്പിൽ ഒട്ടിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി എടുത്താൽ മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ മടക്കി എടുക്കണം. മനസ്സിലായി? ഇതേപോലെ നമ്മൾ മടക്കി കൊണ്ടുവന്നിട്ട് അതിൽ നമ്മൾ പശ ഒഴിച്ച് കൊടുക്കണം. മടക്കി വെച്ചതിന് ശേഷം അതിൽ നമ്മൾ പശ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഈ കാണുന്ന പോലെ തന്നെ ഇരിക്കും. മനസ്സിലായില്ലേ? നമ്മൾ ആ ഒരു ഷേപ്പിലോട്ട് വരുന്നവരെ നമ്മൾ മടക്കി മടക്കി ഇതേപോലെ പശ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പുകയൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്ന ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച് പൊട്ടിച്ച് ഈ ഒരു വളഞ്ഞ രൂപത്തിൽ എടുക്കണം. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കമ്പിൽ പിടിച്ചോണ്ടിരിക്കുന്ന മൂങ്ങയാണ്, മനസ്സിലായി? ഈ കാണുന്ന വളഞ്ഞ രീതിയിൽ ഒരു കമ്പിൽ പിടിച്ചോണ്ടിരിക്കുന്ന വിരലുകളാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കൃത്യമായിട്ട് ഇങ്ങനെ വളച്ചെടുക്കണം. ഓക്കെ, ആ മൂന്ന് വിരൽ ഒരുമിച്ച് എടുത്തിട്ട് അതിനിടയ്ക്ക് നമ്മൾ ഇതുപോലെ പശ വെച്ചിട്ട് ആ മൂന്നിനും തമ്മിൽ ഒട്ടിച്ചെടുക്കണം, മനസ്സിലായി? അപ്പോൾ പുക, ഈ പുക മുഖത്തടിച്ചാൽ ഭയങ്കര പ്രശ്നമാണ്, കണ്ണിനൊക്കെ ഭയങ്കര നീറ്റിലായിരിക്കും. അപ്പോൾ ശ്രദ്ധിച്ചാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ചെറുതായിട്ട് കിട്ടി ഈ കാണുന്നത്. അപ്പോൾ പശയും കൂടി വെച്ചിട്ട് നമ്മൾ ഇതേപോലെ കൃത്യമായിട്ട് ഒട്ടിച്ചെടുക്കണം, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ കുറേ അക്രിലിക് പെയിന്റ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മൂങ്ങയുടെ എല്ലാ പരിപാടിയും കണ്ടിട്ടുണ്ട്, എല്ലാ പരിപാടിയല്ല അതുണ്ടാക്കിയുള്ള പരിപാടി കണ്ടിട്ടുണ്ട്. അത്ര ഉണ്ടാക്കാൻ നമുക്ക് സ്കില്ലുള്ള മനസ്സിലായില്ല. അപ്പോൾ അത്രയും സാധനം വെച്ച് നമ്മൾ ഉണ്ടാക്കി നിർത്തിയതിനു ശേഷം നമ്മൾ ഈ കാണുന്ന കുറച്ച് അക്രിലിക് പെയിന്റ് എടുത്തിട്ട് അക്രിലിക് പെയിന്റ് ഒരുപാട് കളർ ഉണ്ടെങ്കിൽ നമ്മൾ മഞ്ഞയും ബ്രൗണും ചുവപ്പ് പച്ച നീല മഞ്ഞ ഇതൊന്നും എടുക്കുന്നില്ല, കുറച്ച് കളർ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ കാണുന്ന പോലെ പെയിന്റ് എല്ലാം എടുത്തിട്ട് നമ്മളതിനെ മിക്സ് ചെയ്ത് നമ്മുടെ മൂങ്ങയുടെ മണ്ടയ്ക്ക് അടിക്കാൻ വേണ്ടി പോകണം. മൂങ്ങയുടെ മണ്ടയിലെ കളർ എന്ന് പറയുന്നത് ഒരുമാതിരി പരുന്തിന്റെ മൂങ്ങ പോലെ ഇരിക്കും, പരുന്തിന്റെ കളർ പോലെ ഇരിക്കും നമ്മുടെ മൂങ്ങയുടെ കളർ എന്ന് പറയുന്നത്. അപ്പം കളർ നമുക്ക് കൃത്യമായിട്ട് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബ്രൗൺ കളർ നമ്മുടെ കയ്യിലില്ല, ബ്രൗൺ ആയിട്ട് മാത്രം നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലുള്ള കളർ അവിടെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് എന്താക്കാൻ ബ്രൗൺ ആക്കാൻ, മനസ്സിലായി? അപ്പോൾ പച്ച വെച്ചിട്ട് ബ്രൗൺ ഉണ്ടാക്കാൻ പറ്റില്ല നമുക്ക്, മനസ്സിലായില്ല? അപ്പോൾ അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള കളറുകളെല്ലാം എടുത്തിട്ട് ഈ കാണുന്ന നമ്മൾ കറുപ്പ് പച്ച ചുവപ്പ് നീലൊക്കെ എടുത്തിട്ട് നമ്മൾ കളർ ഉണ്ടാക്കാൻ പോകണം, മനസ്സിലായില്ലേ? നമുക്ക് കളർ ഉണ്ടാക്കിയിട്ട് പെയിന്റ് മിക്സ് ചെയ്ത് ചിഞ്ചുവാൻ അടിക്കാൻ പോകുന്നത്. ചിഞ്ചു പെയിന്റിങ്ങിൽ M A M S C M Ed B Ed B com ഒക്കെ എടുത്തിട്ടുണ്ട്, മനസ്സിലായില്ലേ? ചുമ്മാ അതിന് അത്രയൊന്നുമില്ല, കുറച്ചെന്താ ഡിഗ്രി ഒക്കെ ഉണ്ട്, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ചിഞ്ചുവാനായിരിക്കും കുറച്ചുകൂടി പെയിന്റ് ചെയ്യാൻ ബെറ്റർ ആയിട്ട് എളുപ്പമായിട്ട് തോന്നുന്നതെന്ന് എനിക്ക് തോന്നുന്നു, മനസ്സിലായില്ലേ? ഈ കാണുന്ന എന്തൊക്കെ കളർ എടുത്ത കളർ തന്നെ വീണ്ടും വീണ്ടും എടുക്കണം എന്ന് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും പെയിന്റ് ചെയ്യാൻ, മനസ്സിലായില്ലേ? ചിഞ്ചു നമ്മുടെ മൂങ്ങയുടെ പുറത്ത് മൊത്തം ബ്രൗൺ കളർ ഇതേപോലെ മിക്സ് ആക്കി അടിക്കാൻ വേണ്ടി പോകണം. ബ്രൗൺ കളറിൽ പോകണം. ഈ കാണുന്ന പോലെ നമ്മളടുത്തൊരു ഒരു ഒരാൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്, പുള്ളിക്കാരെ കിടന്ന് ഉറങ്ങട്ടെ, നമ്മൾ ശല്യപ്പെടുന്ന ശരിയല്ല. ആശാൻ ഭയങ്കരമായ ഉറക്കത്തിലാണ്, മനസ്സിലായില്ലേ? നമ്മൾ പേരിട്ട് ജബ്രു, ജബ്രു എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. ജബ്രു എന്ന് വിളിച്ചാൽ ഇപ്പോൾ കേൾക്കൂല, ജബ്രു എന്ന് വിളിച്ചാൽ കേൾക്കാത്തതിന് കാരണം ജബ്രു എന്ന് വിളിക്കുമ്പോൾ പുള്ളിക്കാരൻ ഉറങ്ങി കിടക്കണം, അതാണ് ജബ്രു എന്ന് വിളിക്കുമ്പോൾ കേൾക്കാത്ത, മനസ്സിലായി? അപ്പോൾ
പാടി പാടി കളി പാടി പാടി.
അപ്പോൾ നമ്മുടെ മൂങ്ങയുടെ പെയിന്റ് പരിപാടിയെല്ലാം ഈ കാണുന്ന പൂർത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന മൂങ്ങയ്ക്ക് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം തന്നെ ഉണ്ടായിരിക്കുന്നില്ല. അപ്പോൾ ഇതിന്റെ കണ്ണ് മൂക്ക് ചുണ്ട് കളർ ഇതൊന്നും ഇങ്ങനെയല്ല ഉണ്ടായിരിക്കുന്നത്. നമ്മളൊരു ഊഹം വെച്ചിട്ട് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മുന്നേ ഒരു മാസം മുന്നേ നമുക്കൊരു കാട്ടുമൂങ്ങ ഒരു വലയിൽ കൂടിയും കിടന്നിട്ട് കളഞ്ഞു കിട്ടി, മനസ്സിലായില്ല? അന്ന് അവിടെ നമുക്ക് ആ വലയിൽ നിന്ന് ആ മൂങ്ങ ഇളക്കി വിട്ടു. അപ്പോൾ ആ ഇളക്കി വിട്ട മൂങ്ങ നമ്മൾ കണ്ടതുകൊണ്ടാണ് അതിൻ്റെ ഒരു രൂപത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന സംഭവം കാട്ടുമൂങ്ങയാണ്, മനസ്സിലായില്ലേ? കാട്ടുമൂങ്ങയ്ക്കാണ് ഈ കാണുന്ന ഒരു സൈസിലേക്ക് വളർന്നു വരാനായിട്ട് സാധിക്കുള്ളൂ. നമ്മുടെ സാധാരണ മൂങ്ങകളൊക്കെ കുഞ്ഞായിരിക്കും, പക്ഷേ കാട്ടുമൂങ്ങ യഥാർത്ഥത്തിൽ ഈ കാണുന്ന ഒരു ഷേപ്പിൽ ഈ കാണുന്ന ഒരു സൈസിലേക്ക് വളർന്നു വരും, മനസ്സിലായില്ല? അപ്പോൾ ഇതിന് യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, ഇതിന്റെ ചുണ്ട് കണ്ടിട്ട് ഇതിന്റെ ചുണ്ട് കണ്ടില്ലേ, ഇതിന്റെ ചുണ്ട് വലുതായി പോയില്ലേ, മൂങ്ങയുടെ ചുണ്ട് ചെറുതല്ലേ എന്ന് ചെറിയൊരു സംശയം ഉണ്ടായിരിക്കും. പക്ഷേ നമുക്ക് കിട്ടി അന്ന് കിട്ടിയ ആ മൂങ്ങയ്ക്ക് ഇതിനേക്കാളും വലിയ ചുണ്ടായിരുന്നു, മനസ്സിലായി? പരുന്തിനേക്കാളും വലിയ ചുണ്ടായിരുന്നു അന്ന് നമുക്ക് കിട്ടിയ ആ മൂങ്ങയ്ക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, കാട്ടുമൂങ്ങയെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ബംഗാൾ മൂങ്ങയെന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ബംഗാൾ ഔളെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ചുണ്ടുള്ള മൂങ്ങയായിരിക്കും കാണാൻ കഴിയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. നമുക്ക് കിട്ടിയതെന്ന് പറഞ്ഞാൽ വലിയ ചുണ്ടുള്ള കാട്ടുമൂങ്ങയായിരുന്നു, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതിന് വലിയ ചുണ്ട് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് കിട്ടിയ അത്രയുള്ള വലിയ ചുണ്ട് നമ്മളതിന് കൊടുത്തിട്ടില്ല. അതിന്റെ വീഡിയോ കൂടി അതിന്റെ ഒരു ഫോട്ടോ നിങ്ങളൊന്ന് കാണിച്ചു തരുന്നതായിരിക്കും, മനസ്സിലായി? അപ്പോൾ നമ്മുടെ പെയിന്റ് പെയിന്റിംഗ് പരിപാടിയിൽ പൂർത്തിയാക്കിയ സാധനം ഇത്രയൊക്കെ എടുത്തിട്ടുണ്ട്. കറക്റ്റ് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതിന്റെ പുറത്തുള്ള നിറം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നാട്ടിൻ പുറത്ത് കാണുന്ന കുഞ്ഞു മൂങ്ങയില്ല, ആ കുഞ്ഞു മൂങ്ങയുടെ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പുറത്ത്, അതിന്റെ നിറവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ അതിന്റെ ഒരു പാറ്റേണും കാര്യങ്ങളാണ് ഇതിന്റെ പുറത്ത് നമ്മൾ കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥ ഈ കാട്ടുമൂങ്ങയുടെ ഷേപ്പും കാര്യങ്ങളും നിറമൊന്നും ഇങ്ങനെയല്ല, മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള മൂങ്ങയുടെ ആ ഒരു നിറവും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ തട്ടിക്കൂട്ടിയെടുത്ത ഒരു പരിപാടി മാത്രമാണ് ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടിയിലുള്ള ഈ വീഡിയോ അത്ര ഇഷ്ടപ്പെടുന്നതായിരിക്കും. എന്തെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് നോക്കാം. നമ്മൾ മറ്റു വീഡിയോ കാണുന്നതായിരിക്കും. Good bye, tata tata. Tata.
അതാ.
സംഭവമില്ലേ, ഫോൺ എൻ്റെ കാലിലാണ് ഇരിക്കുന്നത്. സ്റ്റിക്കിൽ ഇങ്ങനെ കുത്തി വെച്ചിട്ട് കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിരിക്കണം. അതിൻ്റെ ഒരു ഇടയ്ക്ക് ഒരു ഷെയ്ക്കും ആട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ പേരിട്ട് ജബ്രു എന്നാണ് പേരിട്ട്, മനസ്സിലല്ലേ? നമ്മൾ ഇടയ്ക്ക് മറ്റേ എന്തെന്ന് ഇടിവെട്ട് സുഖം എന്ന് പേരിടാൻ വേണ്ടി ഇരുന്നത്. പക്ഷേ വിളിക്കാൻ ഒരു സുഖമില്ലാത്തതുകൊണ്ട് കേൾക്കുന്ന നല്ല രസമാണെങ്കിലും വിളിക്കാനൊരു സുഖമില്ലാത്തതുകൊണ്ട് ഇടിവെട്ട് സുഖം മാറ്റിയിട്ട് നമ്മളിതിന് ജബ്രു എന്ന് പേരിട്ട്, മനസ്സിലല്ലേ? ജബ്ബാർ, ജബ്ബാർ കേസ് അതല്ല വേറെ പേരാണ്. ജബ്ബാർ എന്നാണ് നമ്മൾ ജബ്രു എന്നാണ് എൻ്റെ പേരിട്ട്, മനസ്സിലായി? ജബ്രു കുട്ട. ആൾ പേരും കാര്യങ്ങളും ഇങ്ങനെ പഠിച്ച് വരുന്നേ ഉള്ളൂ. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എപ്പോഴും ഉണ്ടായിരിക്കും. വികൃതിയാണ്, കുസൃതിയാണ്. മൂങ്ങ ഇപ്പോൾ തിന്ന് തീർക്കുന്നതാണ് പറയുന്നത്. പക്ഷേ നമ്മൾ മൂങ്ങയെ തിന്ന് തീർക്കുന്നതാണ് മനസ്സിലായി. ആൾ പാവമാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ടാറ്റാ. മൂങ്ങയുടെ തലമണ്ടയെല്ലാം പട്ടി കടിച്ചൊടിച്ചു, മനസ്സിലായി? ഈ കാണുന്ന കടിച്ചൊടിച്ചിട്ടുണ്ട്. രണ്ട് ചെവിയും കടിച്ചെടുത്തു, മനസ്സിലായി? ചെവിയല്ലേ ഈ കാണുന്ന ഒരു സംഭവം, എൻ്റെ തൂവലുള്ള മേലോട്ട് പൊങ്ങിയിരിക്കുന്ന സാധനം എല്ലാം കടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊരു സാധനം ചെയ്യാൻ മറന്നു, മനസ്സിലായി? ഒരു സംഭവം ഉണ്ടാക്കാൻ മറന്നുപോയി. അപ്പോൾ നമ്മളൊന്ന് ചെയ്യാൻ വേണ്ടി പോകണം. ചിലർ കണ്ടുപിടിച്ചത് വന്ന് പറയും, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ ശരി. ഇവിടെ അല്ല, കുറച്ചുകൂടി മുകളിലായിട്ടാണ് രണ്ട് മൂക്കുണ്ട്, മനസ്സിലായി? ഈ കാണുന്ന ഭാഗത്ത് രണ്ട് മൂക്കുണ്ട്. അപ്പോൾ രണ്ട് മൂക്ക് നമ്മൾ ഈ കാണുന്ന പോലെ കുറച്ചുകൂടി മുകളിലാണെങ്കിലും നമ്മൾ ഈ കാണുന്ന ഭാഗത്ത് വെച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകണം, മനസ്സിലായി? ഈ കാണുന്ന പോലെ ഈ ആണി വെച്ചിട്ട് നമ്മൾ തുളച്ചം കയറ്റിക്കണം, മനസ്സിലായി? ഓക്കെ, എന്നാലും ആ ഒരു ഗാംഭീര്യം കിട്ടും, മനസ്സിലായി? മൂങ്ങയുടെ ആ ഒരു ഇതില്ലേ, ഒരു ദേഷ്യം എന്ന് പറഞ്ഞ സംഭവമില്ലേ, അത് മൂങ്ങ എപ്പോഴും ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? മായ്ക്കാത്ത പൊടി പോയി. അതുണ്ടെങ്കിൽ അതിനൊരു ക്രൂഡ് ലുക്കുണ്ടോ ഈ കാണുന്ന സാധനം വരുള്ളൂ. ആ നിങ്ങളുടെ ആ ഒരു ദേഷ്യം എന്ന് പറഞ്ഞ സാധനം ഇപ്പോഴാണ് കിട്ടിയത്, മനസ്സിലായി? ഈ കാണുന്ന പോലെ മൂക്ക് വന്നപ്പോഴാണ് ദേഷ്യം കിട്ടിയത്. അപ്പോൾ നമ്മുടെ മൂങ്ങ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോകണം, മനസ്സിലായി? തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ പിള്ളേ അവിടെ കിടന്ന് ഉറങ്ങുന്നത്. പിള്ളേ പൂച്ചകളെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ചു, മനസ്സിലായില്ലേ? നമ്മുടെ ആ പട്ടിക്കുട്ടിയെ വീട്ടിലെ പൂച്ചകളെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് ഉപദ്രവിച്ചൊരു വഴിക്കാക്കി, മനസ്സിലായില്ലേ? മറ്റൊന്നുമല്ല, പൂച്ചയ്ക്ക് കൊടുക്കുന്ന ചോറിൽ തലയിടാൻ പോയത്, മനസ്സിലായില്ലേ? തലയിടാൻ പോയി നല്ല പൂച്ചകളെ കഴിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. പൂച്ചകളെ ഓട്ടിക്കാൻ വേണ്ടി ചെന്നാണ് പൂച്ചകളെല്ലാം കൂടി വളഞ്ഞിട്ട് ആക്രമിച്ച് കണ്ണ്, മൂക്ക്, പല്ല്, മുടി, നഖം എല്ലാം വലിച്ച് പിച്ചളഞ്ഞു, മനസ്സിലായില്ലേ? അങ്ങനെ വിഷമത്തിലാണ് കിടക്കുന്നത്, മനസ്സിലായില്ലേ? ഫുള്ള് ഫുള്ള് കടിച്ചു പറിച്ചു. നമുക്കിവിടെ പട്ടിയെ വളർത്താൻ പറ്റിയ സാഹചര്യം ഒന്നല്ല ഇവിടെ വീട്ടിലുള്ളത്. നമ്മൾ പൂച്ച കൊല്ലാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നത്, മനസ്സിലായില്ലേ? വീട്ടിലിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ തീറ്റ കൊടുക്കുന്ന നേരത്ത് പൂച്ചകളെല്ലാം വന്നിട്ട് ആക്രമിക്കും എടുത്തിട്ട്. ഇതങ്ങോട്ടേ കടിക്കുന്നതാണ്, പക്ഷേ ഇതിനറിഞ്ഞൂടാ അതിങ്ങോട്ട് ആക്രമിക്കുന്നവരും പൂച്ചകളെല്ലാം എടുത്തിട്ട് വളർത്തിട്ട് കടിച്ചൊരു റൊട്ടിയാക്കിയിട്ടേക്കണം, മനസ്സിലായി? പാവം ടാറ്റ. വരും ദിവസങ്ങളിൽ പുള്ളിക്കാരൻ ജീവനോടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും പുള്ളിക്കാരനെ കാണിക്കുന്നതായിരിക്കും, മനസ്സിലായി? അപ്പോൾ നമ്മുടെ മൂങ്ങ കാണലൂടെ പറഞ്ഞാൽ ടാറ്റ, നമ്മൾ പോകണം.
ടാറ്റാ. കുഞ്ഞു കുഞ്ഞാവയാണോ? അമ്മന്റെ കുഞ്ഞാവയാണോ? എൻ്റെ അമ്മന്റെ കുഞ്ഞുവാവയാണോ? ഉം? കുഞ്ഞുവാവയാണോ? അമ്പോ അമ്പോ, കച്ചല്ലേ കച്ചല്ലേ, കുത്തം കേട്ടോ കുഞ്ഞാവ.